നമസ്തേ പ്രിയമിത്രങ്ങളെ, ഇന്ന് മുൻകരുതലായി എടുക്കേണ്ട ചില കാര്യങ്ങളെ പറ്റിയാണ് സൂചിപ്പിക്കുന്നത്. കാരണം അതറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നമ്മുടെ മുമ്പിലേക്ക് ദക്ഷിണായനം കടന്നു വരികയാണ്. സനാതന സംസ്കാര പ്രകാരം സൂര്യന്റെ ഭാവവ്യത്യാസങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ സൂര്യസ്ഥിതിക്കനുസരിച്ച് 2 അയനങ്ങളും 6 ഋതുക്കളും 12 രാശികളുമുണ്ട്. ഒരു ദിവസത്തിൽ തന്നെ പ്രഭാതം, മധ്യാഹ്നം, സായാഹ്നം ഇങ്ങനെ 3 ഭാവങ്ങളുമുണ്ട് എന്ന് നമ്മൾക്കറിയാം. 12 മാസങ്ങളെ 2 വിഭാഗങ്ങളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അവയെ ഒന്നിനെ ഉത്തരായനമെന്നും മറ്റൊന്നിനെ ദക്ഷിണായനം എന്നും വിളിക്കുന്നു. ഉത്തരായനകാലം എന്ന് പറയുന്നത് മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം ഇങ്ങനെയുള്ള ഈ 6 മാസങ്ങളാണ് ഉത്തരായന മാസങ്ങൾ. ഉത്സവാദികൾ, അതുപോലെ തന്നെ വിഗ്രഹ പ്രതിഷ്ഠകൾ, ഇങ്ങനെയുള്ള ചടങ്ങുകൾക്ക് വളരെ പ്രാധാന്യമുള്ളതാണ് ഉത്തരായന കാലം. ഇനിയും കർക്കടകം 1 തുടങ്ങുന്നതോടുകൂടി ഉത്തരായനം വഴിമാറി ദക്ഷിണായനത്തിലുള്ള വാതിൽ തുറന്നു കൊടുക്കുന്നു. കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു ഇങ്ങനെയുള്ള ഈ 6 മാസങ്ങളാണ് ദക്ഷിണായന കാലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒന്ന്, നമ്മൾ സമാഹരിച്ചതിന്റെ ഫലമെല്ലാം അനുഭവിച്ചു തീർക്കുന്നു. മറ്റൊന്ന്, സമാഹരണത്തിലേക്ക് എത്തപ്പെടുന്നു. നമ്മൾക്ക് തന്നെ അറിയാം, കർക്കടക മാസം എന്ന് കേൾക്കുമ്പോൾ തന്നെ ശരീരത്തിന് വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണെന്നും വിശ്രമം കൊടുക്കേണ്ടതാണെന്നും ശരീരത്തിന്റെ ആരോഗ്യസ്ഥിതിയെ പുഷ്ടിപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള ഔഷധ പ്രക്രിയകൾ ചെയ്യേണ്ടതാണെന്നും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പൂർവികരിൽ നിന്ന് നമുക്ക് പകർന്നു കിട്ടിയ അറിവ് നിലവിലും സജീവം തന്നെയാണ്. കാരണം കർക്കിടക മാസ ചികിത്സയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഒഴിച്ചില്, പിഴിച്ചില്, ഔഷധക്കഞ്ഞികൾ ഇത്യാദി ഇതിനെല്ലാം എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ വർഷങ്ങളിലൂടെ നമ്മുടെ ശരീരത്തിനുണ്ടായ ആരോഗ്യക്ഷയങ്ങളെ പരിഹരിക്കുവാനും അടുത്ത കാലങ്ങളിലേക്കുള്ള അല്ലെങ്കിൽ തുടർന്ന് വരാൻ പോകുന്ന കാലങ്ങളിലേക്ക് ശരീരത്തെ ചൈതന്യവത്താക്കുക അല്ലെങ്കിൽ പുഷ്ടിപ്പെടുത്തുക ഇത്യാദി ലക്ഷ്യങ്ങളോട് കൂടിയാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, രാമായണ മാസം കർക്കിടക മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ആചരണമാണ്. അതുപോലെ തന്നെ ചിങ്ങത്തിലേക്ക് എത്തുമ്പോൾ വാമനമൂർത്തിയുടെ തിരു അവതാരം വരുന്നു, ശ്രീകൃഷ്ണ ജയന്തി വരുന്നു. കന്നിമാസത്തിലേക്ക് എത്തുന്നതോടുകൂടി ശക്തിസ്വരൂപിണിയും സർവേശ്വരിയുമായ ജഗദംബയുടെ നവരാത്രി ദിനം വരുന്നു. അതുപോലെ തന്നെ വൃശ്ചിക മാസത്തിലേക്ക് എത്തുന്നതോടുകൂടി ദേവീക്ഷേത്രങ്ങൾ ചൈതന്യവത്താകുന്നു, തൃക്കാർത്തിക എത്തുന്നു, അതോടൊപ്പം തന്നെ മണ്ഡലകാലത്തിന്റെ സമാരംഭം. ചുരുക്കത്തിൽ മനുഷ്യൻ ഈശ്വര ഭജനം നടത്തുവാനായി കരുതി വച്ചിരിക്കുന്നതാണ് ഈ 6 മാസങ്ങൾ. ഈ 6 മാസങ്ങളിലൂടെ നമ്മൾ ആർജിക്കുന്നതും നേടുന്നതുമായ ശാരീരിക പുഷ്ടിയും അല്ലെങ്കിൽ ആധ്യാത്മികമായ ചൈതന്യവുമായിരിക്കും തുടർന്ന് വരുന്ന ദിനങ്ങളിൽ നമ്മെ ഉത്തമമായ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏവരും വളരെ ജാഗരൂകരാകണം കർക്കിടക മാസത്തെ പറ്റി. സ്വന്തം ശരീരത്തെ യഥാരീതി ചിന്തിക്കണം. അതുപോലെ തന്നെ ആധ്യാത്മികമായ ഉന്നതിയെ കരഗതമാക്കുവാനുള്ള ഏറ്റവും ഉത്തമമായ മാർഗം കൂടിയാണ്, സമയം കൂടിയാണ് ദക്ഷിണായന കാലഘട്ടം. അതുകൊണ്ട് തന്നെ ദക്ഷിണായന കാലഘട്ടത്തിന്റെ പ്രാരംഭ മാസമാണ്, തുടക്ക മാസമാണ് കർക്കിടകം. ആ കർക്കിടകത്തെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം പണ്ട് മഞ്ചമാസം എന്നെല്ലാം പറയുമ്പോൾ തന്നെ അതിനുള്ള കാരണം പ്രകൃതി പലപ്പോഴും പ്രതികൂലമായി നിൽക്കുന്ന അവസ്ഥയാണ്. ഈ പ്രകൃതി പ്രതികൂലമായി നിൽക്കുന്ന അവസ്ഥയെ വിജയപ്രദമായി മറികടക്കുവാനും കഠിനമായ ആവാസ വ്യവസ്ഥയ്ക്കനുസരിച്ച് ജീവിത രീതിയെ ക്രമപ്പെടുത്തുവാനും ശരീരത്തെയും മനസ്സിനെയും ചൈതന്യവത്താക്കാനുള്ള മാർഗങ്ങളെ അവലംബിച്ച് മുന്നോട്ട് പോകണം എന്നതാണ് നമ്മുടെ പൂർവിക മതം. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? കർക്കിടക മാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചടങ്ങാണ് വാവുബലി, കർക്കിടക വാവുബലി. ഇങ്ങനെ ധാരാളം ധന്യതകളുള്ള സവിശേഷതകളുള്ള ഒരു മാസമാണ് ദക്ഷിണായത്തിന്റെ പ്രാരംഭ മാസമായ കർക്കിടക മാസം. ഈ കർക്കിടക മാസം നമ്മൾ എങ്ങനെ ആചരിക്കുന്നു, എത്ര ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും ചിങ്ങത്തിൽ എത്തുന്ന ചൈതന്യത്തിന്റെ അളവും വ്യാപ്തിയും. അതുകൊണ്ട് തീർച്ചയായും നിസ്സാരമായി എടുക്കാതെ കർക്കിടകത്തിന്റെ എല്ലാവിധമായ തലങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് ഈശ്വരഭജനത്തിനും അതുപോലെ തന്നെ ശാരീരികമായ പുഷ്ടിക്കും ആവശ്യമായ എല്ലാ കർമ്മങ്ങളും തീർച്ചയായും ചെയ്യണം. ശരീരത്തിൽ ഔഷധദായകമായ അല്ലെങ്കിൽ ശരീരത്തിനെ പുഷ്ടിപ്പെടുത്തത്തക്ക രീതിയിലുള്ള വിഭവങ്ങൾ ആഹാരത്തിൽ ഉൾക്കൊള്ളിക്കണം. രോഗാവസ്ഥയെ മറികടക്കുവാനും രോഗപ്രതിരോധ ശക്തി നേടുവാനുമുള്ള വിഭവങ്ങൾ ശരീരത്തിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമമുണ്ടാകണം. അതോടൊപ്പം നാമജപത്താലും ഈശ്വര സ്മരണയാലും ആന്തരികമായ എനർജിയെ കൂടി വർദ്ധിപ്പിക്കുവാനുള്ള ശ്രദ്ധയുണ്ടാകണം. അതിനാൽ പ്രിയമിത്രങ്ങളോട് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. തുടർന്ന് വരുന്ന ഒരു വർഷം മലയാള വർഷ രീതി പ്രകാരം ചിങ്ങം തൊട്ട് കർക്കിടകം വരെയുള്ള അടുത്ത ഒരു വർഷം ഐശ്വര്യപ്രദമായി മാറണമെന്നുണ്ടെങ്കിൽ ഈ കർക്കിടകത്തെ നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ജൂലൈ 17-ന് തുടങ്ങി ആഗസ്റ്റ് 16 വരെയാണ് കർക്കിടക മാസം. ഈ 31 ദിവസം നിർബന്ധമായും സന്ധ്യാനേരത്തോ പുലർകാലത്തോ ഒരല്പം നാമം ജപിക്കുന്നത് വളരെ ഉത്തമം തന്നെയാണ്. കഴിയുമെങ്കിൽ രാമായണം പാരായണം ചെയ്യുവാനും ഭാഗവതം പാരായണം ചെയ്യുന്നതെല്ലാം ഉത്തമം തന്നെയാണ്. അതുപോലെ തന്നെ കഴിവതും ശരീരത്തിന്റെ ദഹന വ്യവസ്ഥയെ അധികം ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലും ബാധിക്കാത്ത രീതിയിലുമുള്ള ആഹാരക്രമമാകണം ക്രമപ്പെടുത്തേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. പിന്നെയുള്ളത് സന്ധ്യാനേരത്തെ നാമജപമാണ്. സന്ധ്യാനേരം നിർബന്ധമായും ഈ 31 ദിവസം നാമം ജപിക്കുക തന്നെ വേണം. ഒരല്പസമയം അതിനായി മാറ്റിവെക്കൂ. ഒന്നുകിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന കലിസന്തരണ മന്ത്രം. ഇതിനപ്പുറത്തേക്ക് കലികാല ദുരിതങ്ങളെ അകറ്റുവാൻ ഇത്രയും ശക്തിമത്തായതും ഇതിലും ശക്തിയുള്ളതുമായ ഒരു മന്ത്രമില്ല എന്നാണ് ആചാര്യമതം. അതുകൊണ്ട് തന്നെ ആ മന്ത്രം ജപിക്കാം. അതുപോലെ തന്നെ രാമ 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 പാഹിമാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം ഇങ്ങനെയുള്ള സന്ധ്യാനാമം ജപിക്കാം. ഇതെല്ലാം ഏവർക്കും ജപിക്കാൻ കഴിയുന്ന നാമങ്ങളെയാണ് പ്രിയമിത്രങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്.
രാമപാദം ചേരണേ എന്ന് പറയുമ്പോൾ അകക്കണ്ണുകൊണ്ട് രാമനെ കണ്ടുകൊണ്ട്, രാമൻ എന്നത് സൂര്യനാണ്, ഊർജമാണ്. ആ ഊർജത്തെ പിൻപറ്റിയാണ്, ആശ്രയിച്ചാണ് നമ്മളുടെ ഏവരുടെയും നിലനിൽപ്പ് തന്നെ. അതുകൊണ്ട് തന്നെ നിരന്തരം സമസ്ത ജീവജാലങ്ങളെയും ചൈതന്യവത്താക്കുവാൻ സൂര്യൻ എപ്രകാരമാണോ ദ്യോതിക്കുന്നത്, പ്രകാശിക്കുന്നത്, അപ്രകാരം സർവേശ്വര ഈ ഉള്ളവനെയും ദ്യോതിപ്പിക്കണം. എല്ലാവിധമായ പ്രതികൂല സാഹചര്യങ്ങളെയും മറികടന്നുകൊണ്ട് വരുന്ന നവവത്സരത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴും തുടർന്നുള്ള അടുത്ത വർഷത്തിലെ സഞ്ചാരത്തിലും കഷ്ടനഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളുമില്ലാതെ ഉത്തമകരവും അഷ്ടൈശ്വര്യകരവുമായ ഒരു ജീവിതത്തെ ഭഗവാനെ എനിക്ക് നൽകണമേ എന്ന ചിന്തയോടും പ്രാർത്ഥനയോടും കൂടിയാണ് ചെയ്യുന്നതെങ്കിൽ, അതിനായി നിങ്ങൾ ഈ 31 ദിവസം ഒരല്പസമയം മാറ്റിവെക്കാൻ തയ്യാറാകുന്നു എങ്കിൽ, രാമായണ കഥകളിലൂടെയും രാമചരിതങ്ങളിലൂടെയും ഒന്ന് സഞ്ചരിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കതിൻ്റെതായ ഗുണം ലഭിക്കും. ആയതിനാൽ മിത്രങ്ങളെ, ഏവരെയും കാലിയകൂട്ടി തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളുടെ ജീവിതക്രമം കർക്കിടക മാസത്തിലെ ആ 31 ദിവസം എപ്രകാരമാണ് ക്രമപ്പെടുത്തേണ്ടത് എന്ന് തീരുമാനിക്കൂ. യാതൊരുവിധ മടിയും കൂടാതെ, ആലസ്യങ്ങളും കൂടാതെ, അല്പം ശ്രദ്ധയോടും പരിപൂർണമായ ഭക്തിയോടും കൂടി ആ 31 ദിവസത്തെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുവാൻ ശ്രമിച്ചാൽ തീർച്ചയായും വരുന്ന നവവത്സരം നിങ്ങൾക്ക് പുതുപുത്തൻ അനുഭവങ്ങളെയും ഐശ്വര്യങ്ങളെയും പ്രദാനം ചെയ്യും. ആ പ്രാർത്ഥനയോടുകൂടി നമ്മൾക്ക് ഏവർക്കും ഒരു പരിശ്രമം നടത്തിക്കൂടി.